പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകളും പഠനോപകരണങ്ങളും നൽകി. വിതരണോദ്ഘാടനം H Salam M L A നിർവഹിച്ചു. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും പഠനോപകരണങ്ങളും നൽകി. രണ്ട് ദശാംശം നാല് ലക്ഷം രൂപ ചെലവിൽ ആറ് പേർക്ക് ലാപ്ടോപ്പുകളും അറുപതിനായിരം രൂപ ചെലവിൽ ടേബിളും കസേരകളുമാണ് നൽകിയത്. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president A P Saritha, panchayat അംഗങ്ങളായ സുധർമ്മ ബൈജു, സുരേഷ് ബാബു, കെ ആനന്ദൻ, കവിത സാജൻ എബ്രഹാം, വിശാഖ് വിജയൻ, ഫിഷറീസ് ഓഫീസർ അലീന എന്നിവർ സംസാരിച്ചു.
തീരദേശത്തെ സാധാരണ തൊഴിലാളി കുടുംബങ്ങളിൽ ആ കുടുംബങ്ങളുടെ പ്രയാസത്തിന്റെ പരിഹാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി നമ്മൾ കണക്കാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളുടെ മക്കൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുത്ത് ആ കുടുംബത്തിന്റെയും ആ മക്കളുടെയും ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളതാണ്. തൊഴിലാളി കുടുംബങ്ങൾക്കുള്ള അല്ലെ കുടുംബങ്ങളിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ, പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതെല്ലാം പരമ്പരാഗതമായ രീതികൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പൊതുവെ അറിയുന്ന കാര്യമാണ്. അപ്പൊ അത്തരം കുടുംബങ്ങൾ സമൂഹത്തിന്റെ മുഖ്യമായ നിലയിൽ ഉയർന്നു വരിക എന്നുള്ളത് നമ്മുടെ ആകെ ഒരു മനസ്സാണ്. അത് ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയുന്നൊരു വളരെ പ്രത്യേകതയുള്ള സ്കീം ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് നടപ്പാക്കുന്നുണ്ട്. ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഒന്നാം സർക്കാരിന്റെ കാലം മുതൽ കേരളം നടപ്പാക്കിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്കീം, ഉന്നത വിദ്യാഭ്യാസ പ്രൊഫഷണൽ കോഴ്സ് ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികൾക്ക് അവർ സാധ്യമായ നല്ല അഡ്മിഷൻ കിട്ടിയാൽ അവരുടെ അത്തരം ഫീസ് ഏതാണ്ട് പൂർണ്ണമായും ഗവൺമെന്റ് തന്നെ ചെലവഴിക്കുക.